നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊട്ടത്തേങ്ങയുടെ വില ഇരട്ടിയായി. ഒരു വർഷത്തിനിടയിൽ കൊട്ടത്തേങ്ങയുടെ വില നേരെ ഇരട്ടിയായി. സാധാരണ വലിയ നിലയിൽ വില ഉയരാത്ത കൊട്ടത്തേങ്ങയ്ക്ക് മാസങ്ങളായി നല്ല വിലയാണ് ലഭിക്കുന്നത്. കഴിഞ്ഞ വർഷം പൂജാ സീസൺ കഴിഞ്ഞപ്പോൾ വില ഒരല്പം കുറഞ്ഞിരുന്നെങ്കിൽ പിന്നീടും ഉയർന്നു. 30,000 രൂപയാണ് 1000 കൊട്ടത്തേങ്ങയുടെ ഇന്നലെ വടകര മാർക്കറ്റിലെ വില. കഴിഞ്ഞ വർഷം ഇതേ ദിവസം 14,000 രൂപയായിരുന്നു വില. ഒരു കൊട്ടത്തേങ്ങയ്ക്ക് 30 രൂപയിൽ എത്തിയത് കർഷകർക്ക് വലിയ ആശ്വാസമാണ്. ഈ മാസം ആദ്യം തന്നെ മാറ്റം കണ്ടു തുടങ്ങിയിരുന്നു. ഓഗസ്റ്റിൽ 26,000 രൂപയായിരുന്നു. മാസാദ്യം 28,500 രൂപയായി ഉയർന്നു. ആദ്യ ആഴ്ചയിൽ 31,500 രൂപ വരെ എത്തി. കഴിഞ്ഞ ഒക്ടോബറിൽ 11,250 രൂപയും നവംബറിൽ 13,500 രൂപയുമായി താഴ്ന്നിരുന്നു. 2025 ഏപ്രിലിൽ 20,000 രൂപയായത് ജൂണിൽ 28,000 രൂപയും ജൂലൈയിൽ 29,000 രൂപയുമായി. പൂജ ആവശ്യത്തിനാണ് കൊട്ടത്തേങ്ങ ഉപയോഗിക്കുന്നത്. മുഖ്യമായും ഉത്തരേന്ത്യയിലേക്കാണ് കയറ്റുമതി. കൊട്ടത്തേങ്ങ അതിൻ്റെ വലിപ്പത്തിനനുസരിച്ച് അഞ്ചായി തരംതിരിച്ചാണ് അയക്കുന്നത്. ഒരു ചാക്കിൽ 400 എണ്ണം വരുന്നതാണ് ആദ്യ ഇനം. വലിപ്പമനുസരിച്ച് 325, 300, 275, 250 എന്നിങ്ങനെയാണ് തരംതിരിവുകൾ. കർണാടക, തമിഴ്നാട് എന്നിവിടങ്ങളിൽ നിന്ന് കൊട്ടത്തേങ്ങ കോഴിക്കോട് പോലുള്ള മാർക്കറ്റിൽ എത്തുന്നത് വില വലിയ നിലയിൽ ഉയരുന്നതിന് തടസ്സമായതായി വ്യാപാരികൾ പറയുന്നു. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.